സിപിഎം ഓച്ചിറ മേമന തെക്ക് ബി ബ്രാഞ്ച് സമ്മേളനം നടത്തി. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കാണ് തുടക്കമായത്. ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി മേമന തെക്ക് ബി ബ്രാഞ്ച് സമ്മേളനം നടത്തി. എൻ വിശ്വനാഥൻ നഗറിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോക കോടതി ഇസ്രയേലിനെ കുറ്റവാളി രാജ്യമായി പ്രഖ്യാപിച്ചു. കുലുക്കമില്ല. കാരണം ശക്തികളെല്ലാം അവരോടൊപ്പമാണ്, ആയുധങ്ങളോടൊപ്പമാണ്, വെടിക്കോപ്പുകളോടൊപ്പമാണ്, അവരുടെ സാമ്പത്തിക ശക്തികളോടൊപ്പമാണ്. അവിടെ പാലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യരുടെ രോദനങ്ങൾ ഉയർന്നു കേൾക്കുന്നില്ല.
അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. വിജയ് കമൽ സ്വാഗതം പറഞ്ഞു. ബാബു കല്ലേലിൽ പതാക ഉയർത്തി. ചിലങ്ക ഉണ്ണികൃഷ്ണൻ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. ബാബു കൊപ്പാറ, ഹരിയാചാരി തുടങ്ങിയവർ പങ്കെടുത്തു. ബ്രാഞ്ച് സെക്രട്ടറിയായി അബ്ദുൾ നാസറിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.